Hi
Hello guys.
welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി വീഡിയോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ ഞങ്ങൾ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് എന്താ ഒരു കാണിച്ചു കൊടുക്കാൻ പോണേ?
Surprise.
Surprise ആണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇന്ന് ഞങ്ങൾ ഫുൾ ഓഫർ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വെറും 599 രൂപ മാത്രം വില വരുന്ന ചുരിദാർ സെറ്റുകൾ ഞങ്ങൾ ഓഫറിൽ കൊടുക്കുകയാണ്.
ഇക്ക എന്താണ്
ഓഫർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 748, 788, 800 സംതിങ് അങ്ങനെ പല റേഞ്ചുകളായി വരികയാണ്.
ഓഫർ?
അപ്പൊ എല്ലാം കൂടി നമ്മൾ കൊടുക്കുന്നത് വെറും 599 രൂപ പ്ലസ് ഷിപ്പോട് കൂടി കൊടുക്കണം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
എന്താ നമ്മൾ കൊടുക്കാൻ പോണേ? ഇക്ക, എന്താ നമ്മൾ കൊടുക്കാൻ പോണേ?
നമ്മൾ ചുരിദാർ നല്ല അടിപൊളി ചുരിദാറില്ലേ, അത് നമ്മൾ മുമ്പിലേക്ക് ഓഫറായിട്ട് കൊടുക്കുക.
ആ
നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ നമുക്ക്, അപ്പൊ നമ്മൾ ഓൽക്ക് ഓഫറായിട്ട് നമുക്ക് ഓൽക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ
അപ്പൊ നമുക്ക് കൊടുക്കില്ലേ നമുക്കെന്നാ? അപ്പൊ നമുക്ക് വീഡിയോ ആയിട്ട് പോവാം.
ആ നമുക്ക് വീഡിയോ ഇട്ട് പോവാം.
എന്നാ പറയും. ഓക്കെ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് 3XL സൈസാണ്. അപ്പൊ XXL ഉള്ളവർക്ക് ഉപയോഗിക്കാം, XXXL ഉള്ളവർക്ക് ഉപയോഗിക്കാം. 44 46 ഇഞ്ച് വീതി വരുന്ന, ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്ന അടിപൊളി ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ സാധനമാണ് നമ്മൾ ഓഫറിൽ ഇട്ട് കൊടുക്കും. ഓഫർ പ്രൈസ് ആട്ടോ. വെറും 599 രൂപ മാത്രം വില വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നല്ല മെറ്റീരിയലാണ്, ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ. ഇത് നമ്മൾ നല്ല റേറ്റ് വരുന്നത് നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ വേറെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോളൊക്കെ നമുക്ക് കാണാം. ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ, ഷോളാണ് ഇത് വരുന്നത്. ഷോള് നല്ല രസമുള്ള ഷോളാണ് വരുന്നത്. അതേ മെറ്റീരിയൽ വരുന്ന ഷോളാണ് വരുന്നത്. പിന്നെ അതിന്റെ പാൻറ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഇവാനെ. അപ്പോൾ അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഫുൾ എലാസ്റ്റിക് വരുന്ന അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി പാൻറ് വരുന്നുണ്ട്. Full free, full offer price ആണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓഫറിൽ തന്നെ ഇട്ട് കളിക്കാട്ടാ.
ഇക്ക ഇക്ക ഇക്ക, രാത്രിയായി.
രാത്രി
ഇക്ക
നിനക്കിതാ.
ഒക്കപ്പാടെ എടുക്കണ്ടക്ക്.
ഓക്കെ. അപ്പൊ അടുത്തത് കാണിക്കാൻ പോകുന്ന കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഡെൽറ്റ മെറ്റീരിയലിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 745 ആണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് വെറും 599 പ്ലസ് ഷിപ്പോട് കൂടിയിട്ട് നല്ല അടിപൊളി ആയിട്ടാണ്. ഇതും സൈസ് വരുന്നത് 3XL സൈസാണ്. കയ്യും കാര്യങ്ങളൊക്കെ മുക്കാ കൈയിൻ്റെ അപ്പുറം വരുന്നുണ്ട്. കയ്യും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലെങ്ത്തും അത്യാവശ്യമുണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. അതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. അപ്പോൾ വെറൈറ്റിയാണ് ഐറ്റം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഷോളും പാൻറ്റും നമുക്ക് കാണാം.
ഇത് വെച്ചോ.
യെസ്. അപ്പോൾ ഇതിന്റെ പാൻറ്റാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക് വരുന്നത്, നാരോ ഫിറ്റിൽ വരുന്ന അടിപൊളി പാൻറ്റാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ നേരം ആലോചിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ കൊണ്ടുപോകും.
ഇക്ക
അപ്പോൾ അതിന്റെ ഷോൾ വരുന്നത് ഷോൾ ഇതാണ് വരുന്നത്. ഷോൾ ഇതാ നല്ല വെറൈറ്റി ഷോളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നത്
ഇതാ.
ഇതെടുക്കാം. അപ്പൊ അടുത്തതൊരു പ്ലെയിൻ കളറിൽ ബ്ലാക്ക് ഷെയ്ഡ്, ഇതും ഡെൽറ്റ മെറ്റീരിയൽ കേട്ടോ. വെറും 599 രൂപ മാത്രം. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്.
സൈസാണ് വരുന്നത്.
സൈസാണ് വരുന്നത്. സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ സ്റ്റോൺ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. കയ്യിനൊരു ത്രെഡ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അടിഭാഗത്ത് ചെറിയൊരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു സൈസാണ്. 44 ഇഞ്ച് വിടുത്താണ് വരുന്നത്. അപ്പൊ എക്സൽ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ, കാരണം ഇതൊന്ന് ഷേപ്പ് ആക്കിയാൽ മതി. ഓഫർ റേറ്റ് ആണ്. ആർക്കും എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. അതിന്റെ ഷോള് വരുന്നത് അതേ ഡെൽറ്റ ക്രഷിന് വരുന്ന നല്ല പ്രിന്റഡ് ഷോളാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും. വേണമെങ്കിൽ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സോൾഡ് ഔട്ട് ആകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഈ ഓഫർ നാളെ മറ്റന്നാൾ ഉള്ളിൽ തീരുന്ന ഈ ഓഫർ. അപ്പൊ അപ്പോഴേക്കും കഴിയും സാധനം. അതാണ് ഓഫർ തീരുന്നു വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റും അത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഒരു പച്ച കളർ വരുന്നുണ്ട് കേട്ടോ.
ഇക്കും വേണം.
ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു പച്ച കളറാണ്, കരിമ്പച്ച കളറാണ്. ഡബിൾ എക്സൽ സൈസിൽ വരുന്ന അടിപൊളി വെറൈറ്റി ഐറ്റം കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ പൊളപ്പനായിട്ട് കിടക്കണ അടിപൊളി ഐറ്റം.
അടിപൊളിയാ, അടിപൊളിയാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ, അല്ലേ ഇവാനെ? പറഞ്ഞു കൊടുത്താൽ നല്ല രസമുണ്ട്.
നമുക്ക് വേറെ എടുക്കാം.
അപ്പോൾ ഇതിന്റെ പാന്റ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ.
ഇത് സോളോ നോക്കിക്കാ. ഇത് സൂപ്പർ ഐറ്റാണ്.
ആ സൂപ്പർ ഐറ്റം, വെറൈറ്റി ഐറ്റം പറഞ്ഞു കൊടുത്താ. അപ്പൊ ഇതിന്റെ ഷോൾ വരുന്നത് പ്രിന്റഡ് ഷോളാണ് വരുന്നത്. നല്ല അടിപൊളി ഷാളില്ല ഇവാനെ? ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തിളങ്ങൂലേ? അപ്പൊ അങ്ങനത്തെ അടിപൊളി ഐറ്റാണ്. വെറും 599 രൂപ മാത്രം. അപ്പോ അടുത്തത് നമ്മൾ ഡെൽറ്റയിൽ ഒരു ഐറ്റം കൂടി കാണിക്കാണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചിട്ട് നമുക്ക് ഇവാൻ എടുക്കല്ലേ, പപ്പ എടുത്തരാ, എടുക്കല്ലേ ഇവിടെയാ. അപ്പൊ അടുത്തത് വരുന്നത് ഇതാ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഡെൽറ്റ കൃഷി വരുന്ന ഡബിൾ എക്സൽ സൈസ് ഇട്ടാ. ഇത് എക്സൽ ഉള്ളവർക്ക് ഉപയോഗിക്കാം, കാരണം ഇത് ചുരുങ്ങുന്ന ടൈപ്പാണ്. അപ്പോൾ എക്സൽ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം ഉണ്ടോ? ഇത് വീതി കുറവുണ്ടല്ലോ. അപ്പോൾ ഏത് എക്സൽ ഉള്ളവർക്ക് ഉപയോഗിക്കാനുള്ളത്? എക്സൽ ഉള്ളവർക്ക് ഉപയോഗിച്ചാൽ മതി. ഇത് വീതി ഉണ്ട്, പക്ഷെ ഇത് വലിയ ടൈപ്പാണ്. പിന്നെ ഇതിന് സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്, നല്ല അടിപൊളി സ്റ്റോൺ വർക്കും കാര്യങ്ങളും. ഇതും വരുന്നത് നല്ല വില വരുന്ന ഐറ്റാട്ടോ. നല്ല വില വരുന്ന ഐറ്റാണ്. അപ്പൊ നമ്മൾ ഓഫർ കൊടുക്കുന്നത് 599 രൂപ. വെറും 599 രൂപ. നിങ്ങൾക്ക് ആർക്ക് ഇഷ്ടപ്പെട്ടാലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് ഇതാ, നല്ല പ്രിന്റഡ് ഡെൽറ്റയിൽ വരുന്ന സൂപ്പർ ഐറ്റം ഷോളാണ് വരുന്നത്. നല്ല വെറൈറ്റി ഷോൾ ഇവാനെ.
ഇതുണ്ട് നോക്കി.
പ്ലേ ആ ഇതിന് നോക്കി, പാന്റ് ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ, അല്ലേ?
ആ.
ആ, ഇതിന് പാന്റ് സൂപ്പർ പാന്റ്, നല്ല ഫുൾ അലാസ്റ്റിക്ക് വരുന്ന അടിപൊളി പാന്റ് കേട്ടോ.
പാന്റാ.
ഇവാൻക്ക് വേറെ ഇഷ്ടമായിക്കണ് പാന്റ്, അല്ലേ? അപ്പോ
ഇനി വേറെ നമ്മൾ എടുക്കാൻ നോക്ക്.
ആ വേറെ ഞങ്ങൾ എടുക്കാൻ പോവാണ് ഒരു നല്ല കറുപ്പ് കളർ.
ഇത്
അതോടക്ക് ഇത് കാണിച്ചു കൊടുക്കട്ടെ, ഇത് കാണിച്ചു അടുത്ത് കാണിക്കാം. അപ്പൊ ബ്ലാക്ക് കളറിൽ വരുന്ന ക്രഷ് മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത് അല്ലേ? അതുപോലെ അടിപൊളി ഐറ്റം ഒന്ന് പറഞ്ഞു കൊടുത്തത് ഇതിനെ കുറിച്ചിട്ട്. നല്ല വെറൈറ്റി അല്ലേ ചോദിച്ചു, ഒന്ന് കാണിച്ചു കൊടുത്താ.
പോവാറ്റല്ലേ മമ്മി?
ആ വെറൈറ്റി ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ സാധനം. സൈസ് വരുന്നത് 3XL സൈസാണ് വരുന്നത്. അപ്പോൾ ഇത് 3XL ഉള്ളവർ XXL എടുത്തവർക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കട്ടോ. അപ്പോൾ 3XL ഉള്ളവർക്ക് മാത്രം എടുക്കണമെന്നില്ല, XXL ഉള്ളവർക്ക് എടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടാണ്. വൈറ്റ് നല്ല ബ്ലാക്ക് കേട്ടോ. ഇത് നമ്മൾ പറയുകയാണ് നല്ല ഉദിച്ച ബ്ലാക്ക് തന്നെയാണ്. നമ്മൾ ഡിം ആയിട്ടുള്ള കളർ എന്നല്ല, നമ്മൾ കളറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ നല്ല correct black colour crush material ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വെറും 599 രൂപ. അപ്പൊ അതിന്റെ പാൻറ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല പ്രിന്റഡ് പാൻറ്റാണ് വരുന്നത്. സൂപ്പർ പാൻറ്, നല്ല അലാസ്റ്റിക് ടൈപ്പ്, നല്ല പ്രിന്റഡ് പാൻറ്, സൂപ്പർ ഷോളും. ഇതാ ഇത് കാണിച്ചു കൊടുക്കണേ. നല്ല ഇവാനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിളങ്ങി നിൽക്കണ അടിപൊളി ഷാള്. എന്ത് ഭംഗിയാണ് കാണാൻ ഷോൾ. ഇതാ നല്ല വെറൈറ്റി ഷോൾ, നല്ല പോപ്കോൺ മെറ്റീരിയൽ അല്ല, ക്രഷ് മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ഷോൾ. നല്ല വീതിയുണ്ട്, നീളമുണ്ട്, എല്ലാം ഉണ്ട് ഷോള്. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന ഷോളിൽ ഇവാനെ. അപ്പൊ അടുത്തത് കാണിക്കാൻ പോകുന്നത് നമ്മൾ ക്രഷ് മെറ്റീരിയലിന് വരുന്ന
ഇക്കോ.
അനക്കിതാ. അപ്പൊ അടുത്ത നമ്മളൊരു ആഷ് കളറാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ആഷ് കളറാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ ആഷ് കളറിന്റെ സൈസ് വരുന്നത് ഇതും 3XL സൈസാണ് വരുന്നത്. ഇതൊക്കെ 3XL കൊടുത്ത് എന്താ പറയുക, നമ്മൾ XXL ഉള്ളവർക്ക് ഉപയോഗിക്കാൻ 3XL size വരുന്നിട്ടാ. അപ്പോൾ ഇതിന്റെ വിടുത്ത് തന്നെ 44ഉം 46 വരെയൊക്കെ വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് XXL വേണ്ടത് എടുത്ത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി, ഒരു ഇഞ്ചിന്റെ വ്യത്യാസമൊക്കെ വരുള്ളൂ കേട്ടോ. നല്ല ഓഫർ റേറ്റിൽ വരുന്ന സൂപ്പർ ഐറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നല്ല ക്രഷ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റായിട്ട്, നല്ല കാണാൻ ഭംഗിയുള്ള വെറൈറ്റി, ഉള്ളിൽ നല്ല അടിപൊളി നല്ല ക്രേപ്പിൽ ലൈനെ കൊടുത്തുള്ള നല്ല വെറൈറ്റി ഐറ്റാട്ടോ.
സൂപ്പറല്ലേ?
സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞു കൊടുത്തവർക്ക് ചെയ്യും. അതിന്റെ പാൻറ് വരുന്ന നല്ല പ്രിന്റഡ് ടൈപ്പിൽ വരുന്ന സൂപ്പർ പാൻറ്റാണ് വരുന്നത്. പിന്നെ അതിന്റെ ഷോൾ ഉണ്ട് അല്ലേ,
ഞാൻ ഈ സോള്, നിങ്ങൾ ഈ ഇത്.
ഇവാന്റെ കയ്യിലുള്ളതാണ് ഷോള് വരുന്നത്. നല്ല ഇവാൻ ഷോൾ ഒന്ന് കാണിച്ചു കൊടുത്താ ഒരു കണ്ട് രസി ഷോൾ. ഷോള് വരുന്നത് കേട്ടാ. നല്ല ഷോള്, നല്ല സൂപ്പറായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഷോളും ചുരിദാറും എല്ലാം സെറ്റ് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇനിയും കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. വെറും കളേഴ്സിന്റെ മാമാങ്കാണ് ഇവിടെ.
ഇക്കുമ്മ.
അപ്പൊ അടുത്തതൊരു ഡാർക്ക് ബ്ലൂ, കരിനീല, നേവി ബ്ലൂ എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷ് നേവി ബ്ലൂ, കരിനീല, ഡാർക്ക് ബ്ലൂ എല്ലാ സൈസിലും വരുന്ന നല്ല 3XL size തന്നെയാണ് വരുന്നത്. അപ്പോൾ XXL ഉപയോഗിക്കാം. പ്ലെയിനിൽ വരുന്ന അടിപൊളി ഐറ്റായിട്ടത് കാണിക്കുന്നത്. നല്ല അടിപൊളി.
പുളി.
എന്താ ചെയ്യലേ.
അതിന്റെ സാധനം നോക്കി നോക്ക്.
ആ ഇതിന്റെ ഷാള് നോക്കിയോ നിങ്ങള്, നല്ല രസമില്ലേ കാണാനില്ലേ, നല്ല വെറൈറ്റി. അതിന്റെ പാൻ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത കുട്ടി, പാൻ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ ഒന്ന് കണ്ട് രസിക്കട്ടെ.
നോക്കട്ടോ.
ആ
ദാ പാന്റ്.
പാൻറ് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളി പ്രിന്റഡ് പാൻറ് വെറും 599 രൂപ മാത്രം. ഒന്ന് പറഞ്ഞു കൊടുത്താ ഈ ഓഫർ
599.
ഉള്ളൂ. പ്ലസ് ഷിപ്പോട് കൂടി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് നമ്മളൊരു പച്ച കളറും കൂടി കാണിക്കാം അല്ലേ?
എനിക്ക് പോണം പറ്റും.
ആ പച്ച. അപ്പോൾ ഈ ആ ഒന്ന് മതി.
മതി.
ഇത് പച്ച കളറാണ് വരുന്നത്. ഇതും XXL ഉള്ളവർക്ക് ഉപയോഗിക്കാം, XXXL ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. രണ്ട് സൈസിൽ വരുന്നുണ്ട്.
ഇതിന്റെ പാന്റൊക്കെ
ഇതിന്റെ പാൻറ് നോക്കി നിങ്ങൾ, പ്രിന്റഡ് ടൈപ്പ് പാൻറ് എവിടെ കിട്ടും? ഇവാന്റെ ഷോപ്പിലല്ലാതെ എവിടെ കിട്ടും അല്ലേ? ഇവാ ഫാഷനിലല്ലാതെ എവിടെ കിട്ടും? എന്ത് രസമാണ് കാണാൻ അല്ലേ ഇവാനെ?
ഇതിട്ടോക്കി നോക്ക്.
ആ ഇത് ഇട്ടോക്കട്ടെ.
ഇതിന്റെ
ആ ഇതെന്റെ ഇത് കണ്ടോ, നല്ല രസത്തിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള
നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, നല്ല വെറൈറ്റി കളറൊക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ.
ഇനിയുണ്ട് വീഡിയോ, ഇനിയുണ്ടോ കാണിക്കാന്?
ഇനിയും ഓരോ ദിവസവും നമ്മളിങ്ങനെ ഓഫർ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സ്വന്തല്ലേ, ഓർക്ക് അടിച്ചു പൊളിക്കട്ടെ. ഓർക്ക് ഇടാൻ പറ്റിയ അടിപൊളി, പുറത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയ, എല്ലാവർക്കും എടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അടുത്തത് കാണിക്കാൻ പോണത് ഒരു പ്ലെയിൻ കളറിൽ വരുന്ന
ഇതാ ഇതൊക്കെ നല്ല പ്ലെയിൻ കളർ.
നല്ല പ്ലെയിൻ കളറിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ സാധനം കേട്ടോ.
നോക്ക്, നല്ല പാന്റ്.
സൈസ് വരുന്നത് XXL 3XL സൈസാണ് വരുന്നത്. അപ്പൊ ആർക്കും എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും, നല്ല വെറൈറ്റി ആയിട്ടാണ്.
പാന്റൊക്കെ
അതിന്റെ പാൻറ് നിങ്ങളൊന്ന് കാണൂ. ഇവാന്റെ പാൻറ് ഒന്ന് കാണിച്ചു കൊടുത്താ, അതിന്റെ പാൻറ് ഒന്ന് കണ്ടു നോക്കൂ.
ഇത് അതിന്റെയാണ്.
ആ അത് അതിന്റെയാണ്. അതിന്റെ ഷോളും പാൻറും ഒന്ന് കാണിച്ചു നോക്കൂ. പാൻറ് ഇതാ, പാൻറ് കണ്ടല്ലോ, ഷോൾ ഇതാ, ഷോളൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
ഇതിന്റെ ഷോൾ ഇതാ, ഷോൾ.
ഷോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളില്ലേ ഇവാന? നല്ല സൂപ്പർ ഷോള്, നല്ല അടിപൊളി. വെറും 599 രൂപ മാത്രം കേട്ടോ. വെറും സൺഡേ ഓഫർ, വെറും 599 രൂപ, ആർക്കും എടുക്കാം. അപ്പൊ അടുത്തൊരു കളറും കൂടി നമ്മളൊരു മെറൂൺ കളറാണ് കാണിക്കുന്നത്. XXL XXXL size ഉള്ളവർക്ക് ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റം ചോപ്പ്. എന്നാ ഇവാൻ പറഞ്ഞ മാതിരി മെറൂൺ ചോപ്പ് ഇട്ടാ. അപ്പൊ ആ
അതിന്റെ
അതെൻ്റെതാണ്, എന്റെത് ഇതിൻ്റെ കേട്ടാ. അപ്പോൾ ഇതിന്റെ പാൻറ് ഇതാ നല്ല ഫുൾ അലാസ്റ്റിക് വരുന്ന സൂപ്പർ.
നോക്ക്,
ഇപ്പൊ നമ്മൾ കാണിച്ച ഐറ്റത്തിലൊക്കെ നല്ല ക്രേപ്പിൽ അടിപൊളി ലൈനിങ് വരുന്നുണ്ട് കേട്ടോ.
ഷോള് നോക്ക്.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഉള്ള ഓഫർ റേറ്റിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. വന്നോളിയും കണ്ടോളിയും കൊണ്ടുപോയിക്കോളിയും. എന്താ ഇവാനെ?
വന്നാള്
കണ്ടോളിയും കൊണ്ടുപോയിക്കോളി.
കൊണ്ടോയിക്കോളി.
അപ്പോൾ ഓഫർ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം നമ്മൾ ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലേ ഇവാനെ? അപ്പോൾ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, അതിന് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കണം. അപ്പോൾ DTDC ആണോ സ്പീഡ് പോസ്റ്റ് ആണോ നിങ്ങൾക്ക് വേണ്ടിച്ചാൽ അങ്ങനെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മളെ കയ്യിൽ ഒരുപാട് ഓഫർ വീഡിയോ ചെയ്യാനുള്ളതുണ്ട്. നല്ല അടിപൊളി ചുരിദാർ ബിറ്റൊക്കെ, ചുരിദാർ സെറ്റൊക്കെ നമുക്ക് വന്നിട്ടില്ലേ?
അതൊക്കെ നമ്മൾക്ക് ഒരു കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ഇനിയും ഞങ്ങൾ ഓഫർ വീഡിയോ ഞങ്ങളിത് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ അറിയുന്നവർക്കും നിങ്ങൾ അറിയാത്തവർക്കും എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ ഐറ്റം ഇനിയും വരുന്നതാണ്. ഇനിയും പുതിയ പുതിയ കളക്ഷനുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. പക്ഷേ ഞങ്ങൾ പോകാനായിട്ടില്ല. നമ്മുടെ ഷോപ്പ് എവിടെ വരുന്നത്?
ഇവിടെ.
ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ കൈപ്രം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. ഷോപ്പൊക്കെ എല്ലാവരും വരിക.
അപ്പൊ കുറ്റിപ്പുഴ.
പുതിയ പുതിയ പൂറ്റിപ്പുറം നമ്മൾ വേറെ ഷോപ്പല്ലേ. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് വരിക. അപ്പോൾ ഷോപ്പിക്ക് വരുമ്പോൾ നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടു തരുന്നതാണ്. ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും ബൈ ബൈ.